ഇതാണ് എന്റെ അമ്മ എന്നറിയാലോ അല്ലേ?
അറിയാം.
ഇതാണ് എന്റെ അച്ഛൻ.
അച്ഛൻ ആ കുഴഞ്ഞ്
ഒരു പരുവായി രാവിലെ തുടങ്ങിയ ജോലിയല്ലേ? ഉണ്ടല്ലേ,
രാവിലെ തുടങ്ങിയതാ ഞാനും എൻ്റെ മോളും കൂടെ, വയ്യാത്ത മോളും കൂടെ.
കുഴഞ്ഞിട്ടുണ്ട്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ദേ വീണ്ടും ഒരു മണ്ഡലകാലമൊക്കെ വരാൻ പോവാണല്ലേ. അപ്പൊ വൃശ്ചികം ഒന്ന് തിങ്കളാഴ്ചയാണ്, പതിനേഴാം തീയതി. അപ്പൊ നമ്മള് വീടെല്ലാം വൃത്തിയാക്കുന്ന പരിപാടിയാണ് അല്ലേ അമ്മേ?
അതെ, വിളക്കൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ.
ആ, ഒരാളെ വിളക്കും കൊണ്ട് നിൽക്കുന്ന എന്താന്ന് വെച്ചാലേ, വിളക്ക് നമ്മൾ രാവിലെ വെളുപ്പാങ്കാലം നാല് മണിക്ക് വിളക്ക് കത്തിക്കും. അപ്പൊ നാല് മണിയാകുമ്പോ അച്ചായി വന്നിട്ട് വിളക്ക് കത്തിക്കും. ഞാനൊരു ആറു മണിയാകുമ്പോ വന്ന് കരിന്തിരി എരിയാതിരിക്കാൻ വേണ്ടി അണയ്ക്കും. പക്ഷെ ഇന്നലെ അല്പം എണ്ണ കൂടിപ്പോയി. അത് അമ്മ കൊണ്ട് കളയാനായിട്ട്
കളയാനല്ല, ഗേറ്റിൻ്റെ തന്നെ ഒഴികെ.
ആ ഗേറ്റിന് ഇച്ചിരി ടൈറ്റ് ഉണ്ട്, അതിനൊഴിക്കാനായിട്ട് പോകും. നമുക്ക് നോക്കാം. ഇന്ന് മൊത്തത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് ഹൗസ് ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ, വീട് വൃത്തിയാക്കൽ വീഡിയോ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ആ എണ്ണ അമ്മ അവിടെ കൊണ്ടുവന്ന് നമ്മുടെ ഗേറ്റ് തുറക്കുമ്പോൾ നല്ല ടൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അമ്മ അതിങ്ങനെ താഴെ അതിൻ്റെ അതുണ്ടല്ലോ ആ കറങ്ങുന്ന ചക്രത്തിനകത്തോട്ടുകൊണ്ട് ഒഴിക്കുകയാണ് എണ്ണ. അപ്പോഴ് എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിപ്പോ ഏകദേശം ഒരു മാസം ആയില്ല അല്ലേ?
ഒരു മാസമായില്ല.
ഒരു മാസം ആയില്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാല് ഓപ്പറേഷൻ അല്ലെങ്കിൽ എന്ത് വലിയ മുറിവുകളല്ല എന്ത് വലിയ അസുഖം ഉണ്ടെങ്കിലും ഞാൻ എവിടെയും
ഇരിക്കത്തില്ല, ഇരിക്കത്തുമില്ല, കിടക്കത്തുമില്ല. ജോലി ചെയ്യാമെന്നും പറഞ്ഞ് ഇറങ്ങും.
ആ എൻ്റെ ഒരു പ്രത്യേകത കേട്ടോ, എനിക്ക് എവിടെയും ഇരുത്തേം കിടത്തേം ഒന്നും ഉറയ്ക്ക ഉറയ്ക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ.
ഒന്നുമില്ല.
ഇപ്പൊ എന്തുവാണ് എൻ്റെ ഓപ്പറേഷന്റെ പുതിയ വിവരം എന്ന് ചോദിച്ചാല്, ഞങ്ങള് ഓപ്പറേഷനെല്ലാം കഴിഞ്ഞ് എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയിരുന്നു. പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമ്മുടെ ഇടത്തെ ചന്തിക്കാണല്ലോ ഓപ്പറേഷൻ ചെയ്തത്. അപ്പൊ ഡോക്ടർ പറഞ്ഞേക്കുന്നത് എന്താന്ന് ചോദിച്ചാല്, അധിക സമയം ഒരു രണ്ട് മാസമൊക്കെ എടുക്കും ഉള്ളൊന്ന് ഉണങ്ങാനായിട്ട്. നല്ല ആഴത്തിലായി പോയി മുറിവ്.
മുറു
നമ്മൾ ഇത്രയും മുറിവുണ്ടെന്ന് വിചാരിച്ചില്ല, വെച്ചോണ്ടിരുന്നതിന്റെ ഒരു
പുറമേ ചെറുതായിട്ടാണെങ്കിലും ഉള്ളിലാണ് ആഴങ്ങള്.
ആഴം, ആഴത്തിലുള്ള മുറിവ്
അത് പൊറുക്കണമെങ്കിൽ ഒന്ന് രണ്ട് മാസം പിടിക്കും.
പിടിക്കും.
തുണി കഴുകുക, അത് ചെയ്യുക, ഇത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് വരും. ഞാൻ ഓട്ടിക്കും.
യെസ്, അതെ.
എന്നിട്ട് ഞാൻ ജോലികൾ ചെയ്യുന്നത്.
പാവം അമ്മയ്ക്കിപ്പൊ ഒന്നര മാസം കൊണ്ട് വല്ലാത്ത എക്സസൈസും വ്യായാമങ്ങളുമാ.
അതൊന്നും പ്രശ്നമില്ല, നമുക്ക് ജോലി ചെയ്യുന്ന ആരോഗ്യം.
ആ അപ്പൊ എന്തോന്ന് ചോദിച്ചാല് ഇപ്പം എനിക്ക് വേദന ഉണ്ടോന്ന് ചോദിച്ചാ കണ്ടിന്യൂ വേദനയൊന്നുമില്ല. പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് തികച്ചിരിക്കുവാണെങ്കിൽ നമ്മളെ ആരോ സൂചിക്കിട്ട് കുത്തുന്ന കണക്ക് വേദനയുണ്ടാവും.
വേദന ഉണ്ടാവും.
അപ്പൊ ഡോക്ടർ പറഞ്ഞ പറയുമ്പം ഒരു ഒരു ഒന്നര മാസത്തേക്കൊക്കെ അധിക സമയം ഇരിക്കാം, ഇരിക്കല്ലെന്നല്ല, ഒരുപാട് നേരം ഇരിക്കരുത്, ഒരുപാട് നേരം ഒറ്റ നിൽക്കരുത്. അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേക്ക് അത്രയും ആഴത്തിൽ മുറിവുണ്ട്, അപ്പൊ അത് ഉണങ്ങാൻ പാടാ. അത്രയാണ് നമ്മുടെ ഓപ്പറേഷന്റെ വിവരങ്ങള്. ഇനി നമുക്ക് വീട് വൃത്തിയാക്കാം.
നാളെ നമുക്ക് വൃക്ഷം ഒന്നാം തീയതിയാ, വീടൊന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചു.
ആ ആ
അപ്പൊ എന്റെ കൂടെ വീഡിയോ ആയിട്ട് ഇറങ്ങിയിരിക്കുക, ഞാനും കൂടെ സഹായിക്കാന്നും പറഞ്ഞോണ്ട്
അതെ. ആ അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ?
നമുക്ക് അങ്ങോട്ട് നേരെ പോവാം.
അപ്പൊ മണ്ഡലകാലത്തിനെ വരവേൽക്കാം.
നമ്മള് വരവേറ്റ. കുഞ്ഞുനാളിലെ വൃത്തിയുടെ കാര്യത്തിൽ ഇച്ചിരി മുൻഗണനയാ. പക്ഷെ എന്ത് അസുഖമായാലും ശരി തന്നെ അവിടെ നിന്ന് ഇറങ്ങി വന്ന് ആര് കണ്ടില്ലേലും വൃത്തിയാക്കി ഇടും. ഓരോരുത്തർ ആളുകൾ ആരെങ്കിലും വരുന്നതിന് അയ്യോ അവർ വരുന്നു ഇവർ വരുന്നെന്ന് പറയും. ഇത് അതിന്റെ ആവശ്യമേ ഇല്ല. എപ്പോഴും നല്ല ടിപ് ടോപ്പായിട്ടാണ് ഇട്ടേക്കുന്നത്,
അപ്പൊ ഇനി നമ്മള് ടി വി സ്റ്റാൻഡാണ് ആദ്യം
ശരിയാക്കുന്നത്. പിന്നെ എനിക്ക് ഈ പൂജാമുറി വെച്ചേക്കുന്ന അതുകൂടൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് പോവുക.
അപ്പൊ അമ്മയുടെ കൊച്ചൊരു പൂജാമുറിയാ അല്ലയോ?
ആ അതൊന്ന് വൃത്തിയാക്കണം.
ആ
ദൈവം നമുക്ക് ഇത്ര ഇടവേ ഉള്ളു.
ആ
ഈ ഇടത്തിലാണ് നമ്മൾ ദൈവങ്ങളെയൊക്കെ വെച്ചേക്കുന്നത്. അപ്പൊ അതൊന്ന് വൃത്തിയാക്കണം. വൃത്തിയാക്കണം എന്ന് പറഞ്ഞാൽ വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നത്.
എന്നാലും നമ്മള് മണ്ഡലകാലമല്ലേ,
എന്നാലും നമുക്ക് പൊടി പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ. നാളെ ഒന്നാം തീയതിയും കൂടെ അല്ലേ? വൃക്ഷം ഒന്നാം തീയതിയാണ്, പ്രത്യേക മാസമാ.
ഒരു പ്രത്യേക മാസം അത്. ശക്തിസാന്ദ്രമായ പ്രകൃതിയിൽ പോലും നമുക്ക് ആ ഒരു ഭംഗി അറിയാൻ പറ്റും.
പറ്റും ഭഗവാനെ, നിങ്ങളെ ഞങ്ങളൊന്ന് ഇറക്കുവാണേ.
അപ്പൊ ഞങ്ങളുടെ ഏറ്റവും വലിയ വെച്ചാശ്രയം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മുരുകസ്വാമി ഞങ്ങളുടെ കൃഷ്ണ ഭഗവാനുമാണല്ലേ അമ്മേ?
അതെ,
ഇവർ രണ്ടുപേരുമാണ് ഞങ്ങളുടെ പ്രധാന കൂട്ടുകാർ. അപ്പൊ അമ്മ ഓരോരുത്തരെയും പറക്കി പറക്കി എടുക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂട്ടുകാർ, നമ്മൾ ഇങ്ങനെ ശരിയാക്കിയില്ലെങ്കിൽ മൊത്തം പൊടിയായിരിക്കും അല്ലേ? നമ്മൾ പിന്നെ വിളക്ക് വെച്ചിട്ട് അർത്ഥമില്ലല്ലേ?
അത് ഇപ്പോഴും വൃത്തിയാക്കിയാലേ നമുക്ക് അതിനുള്ള ഫലമുള്ളൂ.
ആ അങ്ങനെ അമ്മ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സെറ്റ് സെറ്റ് ഇത്തിരി ഇങ്ങോട്ട് നീക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ആ മറ്റേ ദൈവങ്ങൾ വെച്ചേക്കുന്ന സ്റ്റാൻഡ് എടുത്തോണ്ട് വരാൻ പറ്റത്തുള്ളൂ കേട്ടോ. അന്നേരം അമ്മ സ്റ്റാൻഡ് ഇങ്ങോട്ട് എടുത്തോണ്ട് വരാനായിട്ട് നമുക്ക് ഇവിടെ വെച്ച് വൃത്തി വൃത്തിയാക്കാന്ന് പറഞ്ഞാൽ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും എല്ലായിടവും ആവത്തില്ലേ?
ഞാനേ ഇത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക.
ആ നല്ല പൊടിയുണ്ടല്ലേ?
നല്ല പൊടിയുണ്ട്, പൊടിയും ചെലന്തിവലയും ഒക്കെ ഉണ്ട്.
കണ്ടോ കൂട്ടുകാരെ, ഞാൻ കാ ഞാൻ നിങ്ങൾക്ക് അടുത്തോണ്ട് കൊണ്ടുവന്ന് കാണിച്ചു തരാം.
ഉണ്ടാ
കണ്ടോ, നമ്മൾ നമ്മൾ വിചാരിക്കും ഇതിനകത്തൊന്നും കുഴപ്പമില്ല, പൊടിയൊന്നുമില്ല, ആ പെർഫെക്റ്റാന്ന് വിചാരിക്കും.
ആ വൃത്തിയായിട്ടിരിക്കുക.
ബട്ട് നല്ല ചെലന്തി പോലെ നല്ല പൊടികളും ഉണ്ട്. കണ്ടോ, നോക്കിക്കേ, താഴോട്ടൊക്കെ നോക്കുമ്പോൾ നല്ല ചെലന്തി പോലെ ഉണ്ടല്ലേ?
മൊത്തത്താൽ ചെലന്തിവലയുണ്ട്.
ആ
ആ തുറക്കുന്ന തുടയ്ക്കാൻ സമയമാകുമ്പോ തുറക്കും.
അതാ ഞങ്ങളാണേത് അല്ലാതൊന്നും ജനല് ആ തുറന്നിടും, ഈ സൈഡിൽ എല്ലാവരും തുറക്കത്തില്ലല്ലേ?
ആ ആ
പക്ഷെ എന്നാലും ഈ ഒരു ഫോട്ടോസിനൊക്കെ തന്നെ ഇതൊരു പൊടിയാന്നുണ്ടോ നിങ്ങള്? ഫോട്ടോ മൊത്തം പൊടിയാ, എല്ലാം പൊടിയാ.
ഓപ്പറേഷൻ ചെയ്ത് നിൽക്കുന്നയാ, മാറിയില്ലേ പൊടി.
ആ പൊടി അടിച്ചു വിടാ എനിക്ക്. എന്നാലും പിന്നെ അമ്മ ഇങ്ങനെ ഓരോന്ന് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം പൊടിയാ. എന്റെ അച്ചായി വന്നിട്ട് വൃത്തിയാക്കാന്ന് പറഞ്ഞ ഇപ്പൊ സമയം നമ്മൾ വീഡിയോ എടുക്കാൻ പതിനൊന്നരയായില്ലേ?
ഉം
വരുമ്പോ പന്ത്രണ്ടരയൊക്കെ ആവും. പിന്നെ കുഴഞ്ഞു വരുന്ന ആളെ കൊണ്ട് നമ്മൾ ചെയ്യിക്കത്തില്ലൊന്നും, ചെയ്യിക്കുന്നത് ശരിയല്ലല്ലേ?
എന്നാ ഇങ്ങോട്ട് വരും.
ടി വി സ്റ്റാൻഡൊക്കെ നമ്മൾ വിചാരിച്ച കണക്കല്ലായിരുന്നു കേട്ടോ കൂട്ടുകാരെ. നല്ല രീതിയിൽ പൊടി ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അപ്പുറത്ത് വീട് പണി നടക്കുന്നതുകൊണ്ട് തന്നെ പൊടികൾ ഇത്രയും കൊണ്ട് കയറും. നമ്മളിപ്പം ചെയ്താലും പിന്നെയും പൊടിയാവും എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ടി വി സ്റ്റാൻഡൊക്കെ അമ്മ ഇങ്ങനെ പിടിച്ച് ഞാനവിടെ തുടച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തുടപ്പ് നടക്കുവാണ്. കൂട്ടുകാരെ, ടി വി സ്റ്റാൻഡ് നമ്മൾ കംപ്ലീറ്റ് പൊടിയെല്ലാം തട്ടിക്കളഞ്ഞ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു വൃത്തിയാക്കുന്നത് നമുക്ക് നിങ്ങൾക്ക് ഞാൻ പെട്ടെന്ന് ചെയ്തായിട്ട് തോന്നും, പക്ഷേ ഞങ്ങളൊരു അരമണിക്കൂറെങ്കിലും ഇതിന് വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് പൊടി ഉണ്ടായിരുന്നു.
അപ്പൊ ടി വി സ്റ്റാൻഡ് കംപ്ലീറ്റ് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അതിനകത്ത് വെക്കാനുള്ള ഈ സാധനങ്ങൾ ഇത്രയും പൊടിയാണ്. ഇത് ഇനി നല്ല രീതിയിൽ തുടച്ചിട്ട് വേണം വെക്കാൻ. അപ്പൊ അവിടെ അമ്മ എന്തോ ചെയ്യാന്ന് ചോദിച്ചാൽ എന്തോ ചെയ്യാ അമ്മേ?
ഇത് തുടയ്ക്കുന്നു, പടം തുടയ്ക്കുന്നു.
നോക്കട്ടെ. ആ ഓരോ ഫോട്ടോസുകൾ അമ്മ തുടച്ചോണ്ടിരിക്കുക കേട്ടോ. അമ്മ തുടച്ച് തന്ന ഫോട്ടോകളൊക്കെ ഞാൻ വെക്കുക കേട്ടോ. കൂട്ടുകാരെ, ഇതാണ് എൻ്റെ അമ്മ എന്നറിയാലോ അല്ലേ?
അറിയാം.
ഇതാണ് എൻ്റെ അച്ഛൻ.
അച്ഛൻ എൻ്റെ ഹസ്ബൻഡ്.
അമ്മയുടെ ആരാണ്? ഓക്കെ. അപ്പോഴ് എൻ്റെ ഈ അച്ഛൻ്റെ ഫോട്ടോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ അച്ഛന് ഷുഗർ ആയിരുന്നു കേട്ടോ. അപ്പൊ ഷുഗറിന്റെ അസുഖത്തിന്റെ ഇത് മൂലമാണ് അച്ഛൻ മരിച്ചത്. അപ്പൊ ഷുഗർ എന്ന് പറഞ്ഞാൽ ഞാനൊരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത് കേട്ടോ. അപ്പൊ അന്ന് എനിക്ക് എട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ അല്ലേ?
എട്ട് വയസ്സേ ഉള്ളൂ.
ആ എട്ട് വയസ്സേ പ്രായമുള്ളൂ കേട്ടോ. അപ്പൊ അച്ഛന് ആ സമയത്ത് നല്ലപോലെ അറിയാം അച്ഛന് ഷുഗറാണ്, അച്ഛൻ മരിക്കും എന്നുള്ള കാര്യമൊക്കെ അച്ഛൻ അറിയാം. അപ്പൊ ഒരു ദിവസം നമ്മളെ മരുത്ത മരുത്തടിയിലാണ് അമ്മയുടെ സ്വന്തം വീട്.
സ്വന്തം സ്ഥലം.
ആ അപ്പൊ മരുത്തടി ഗുരുമന്ദിരത്തിന്റെ അടുത്ത്. അപ്പൊ ഞങ്ങള് ഞാനും അച്ഛനും വൈകിട്ട് എന്നും ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങാൻ പോകുന്നൊരു ശീലമുണ്ട്. സിനിമയ്ക്ക് നമ്മളെ കപ്പിത്താൻസ് അത് പൊളിച്ചാ തിയേറ്റർ. അപ്പൊ അച്ഛനുള്ളപ്പോ ഞങ്ങൾ വൈകുന്നേരം എപ്പോഴും സ്ഥിരം കറങ്ങാൻ പോകും കേട്ടോ. അപ്പം അങ്ങനെ കറങ്ങാൻ പോയിട്ട് ഒരു ദിവസം നമ്മുടെ അവിടെ ഗുരുമന്ദിരം ഉണ്ട്. ആ ഗുരുമന്ദിരത്തിന്റെ അടുത്ത് ഇങ്ങനെ വന്ന് അച്ഛൻ എന്നെ മടി വെച്ചോണ്ട് കുറച്ചു നേരം കാറ്റ് കൊള്ളാനൊക്കെ അവിടെ വന്നിരിക്കും അല്ലേ?
ആ
ആ ഇരിക്കാൻ നേരത്തെ അച്ഛൻ എൻ്റെ അടുത്ത് നല്ല ഓർമ്മ എനിക്കിപ്പോ അച്ഛനൊരു കറുത്ത ഷർട്ടായിരുന്നു ഇട്ടിരുന്നത് കേട്ടോ. അപ്പം ഭയങ്കര ഭയങ്കര മോഡേൺ ആണ് അച്ഛൻ, നല്ല മാച്ച് ഡ്രസ്സ് ഇടുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ കറുത്ത ഷർട്ട് ഇട്ട് അതിന്റെ കാര്യമുള്ള മുണ്ട് എല്ലാം അങ്ങനെയുള്ള ഒരാളാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ അച്ഛനൊരു കാര്യം പറഞ്ഞാ അച്ഛന്റെ വാവക്കുട്ടി തന്നെ വിളിക്കുന്നത്, അച്ഛന്റെ വാവച്ചി കേൾക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തു അച്ഛാ പറ. അച്ഛൻ അധിക കാലം ഇനി അമ്മയുടെയും മോളുടെയും കൂടെ ഒന്നും ഇല്ല, അന്നേരം മോൾ അച്ഛനൊരു ആഗ്രഹം സാധിച്ചു തരണം. നീ എവിടെ താമസിക്കുന്നത്, നിന്റെ കല്യാണം കഴിയാൻ നീ എന്നായാലും ഓർമ്മ ഓർമ്മ വേണം നിനക്ക്. എട്ടാം എട്ടെന്റെ എട്ട് വയസ്സ് പറഞ്ഞ കാര്യമല്ലേ അവ പറഞ്ഞ കാര്യാ.
എട്ട് വയസ്സിൽ പറഞ്ഞയാ.
അപ്പൊ അച്ഛൻ മരിക്കും, അച്ഛനറിയാം അച്ഛൻ മരിക്കുമെന്ന് അറിയാം. രണ്ട് കിഡ്നി കംപ്ലൈന്റ് ആയി. അമ്മ വീടൊക്കെ വിറ്റ് അച്ഛന്റെ ഓപ്പറേഷനൊക്കെ നടത്തിയത്. അത്രയും ഞങ്ങൾ അച്ഛനെ നോക്കിയിട്ട് പോലും നമുക്ക് ദൈവം തന്നിട്ടില്ല. ഓക്കെ, അത് പോട്ടെ. അങ്ങനെ അപ്പൊ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞ ആഗ്രഹമാണ് അച്ഛൻ മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരൊറ്റ ആഗ്രഹമുള്ളൂ എൻ്റെ മോള് ചെയ്തു തരേണ്ടത്,
ഫോട്ടോ എടുത്ത് മാല ഇട്ട് വെച്ചേക്കണമെന്ന് പറഞ്ഞു.
ആ നീ എവിടെ നിൽക്കുന്നു അവിടെ ഒരു മാല ഇട്ട് അച്ഛന്റെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെക്കണമെന്ന്. അങ്ങനെ എൻ്റെ കല്യാണത്തിന്റെ മണ്ഡപത്തിൽ കയറുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അച്ഛന്റെ ഫോട്ടോ ഞാൻ ഫ്രെയിം ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ ഞാൻ കല്യാണ മണ്ഡപത്തിലോട്ട് കയറിയുള്ളൂ കേട്ടോ.
മാല ഇട്ടോളൂ.
അപ്പൊ അത്രയ്ക്ക് ഫേവറേറ്റ് ആണ് അച്ഛൻ അല്ലേ?
അതെ.
അപ്പൊ ഇന്നും അച്ഛനെ ഞാൻ അതുപോലെ തന്നെയാണ്, ഞാൻ എവിടെ ഉണ്ടോ അവിടെ എൻ്റെ അച്ഛനെ വെച്ച് ഞാൻ സൂക്ഷിക്കാറുണ്ട്. അപ്പൊ അതാണ് എൻ്റെ അച്ഛന്റെ ഒരു സ്റ്റോറി. ഞാൻ തുടച്ച് വൃത്തിയാക്കി തന്നിട്ടുണ്ട്. അപ്പൊ ബുക്കുകളെല്ലാം നമ്മൾ വെക്കുകയാണ് കേട്ടോ. ഇതെല്ലാം അച്ചായിക്ക് സമയമുള്ള സമയത്ത് അച്ചായിക്ക് സമയമുള്ളപ്പോ ഇരുന്ന് വായിക്കാറുണ്ട്. പിന്നെ അമ്മ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്.
സ്റ്റാൻഡിന്റെ പണി കേട്ടോ, ടി വി സ്റ്റാൻഡിന്റെ പണി കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തോണ്ട് പോയില്ലായിരുന്നു നമ്മുടെ ദൈവങ്ങളെയൊക്കെ വെക്കുന്ന സ്റ്റാൻഡ്, അത് തുടച്ചെടുക്കണം. ഇപ്പൊ തന്നെ എനിക്ക് വയ്യ, കുഴഞ്ഞേ.
ടി വി സ്റ്റാൻഡുവേ ഇവിടെ പൂജാമുറിയുടെ മേശയും എല്ലാം കഴുകി തുടച്ച് വെച്ച് ഇനി ആ വൃത്തിയാക്കി.
ആ വൃത്തിയാക്കി.
ഇനി തൂത്തോണ്ടിരിക്കുക. തൂത്ത് കഴിയാൻ വൈകുന്നേരം തുടച്ചാ മതിയല്ലോ.
അപ്പൊ അത്രയും ജോലി ഒഴിയും.
അത്രയും ജോലി അങ്ങ് ഒതുക്കി. അല്ലെ വൈകുന്നേരം കൂടി ഇതാവുമ്പോ ശരിയാവത്തില്ല.
അപ്പൊ അങ്ങനെ കണ്ട അമ്മ തൂത്തോണ്ടിരിക്കുകയാണല്ലേ.
ആ തൂത്തോണ്ടിരിക്കുക. തൂത്ത്
അപ്പൊ കൂട്ടുകാരെ, അമ്മ തൂത്ത് തീർന്ന് ഇനി എല്ലാം കോരി കളയുവാണല്ലേ,
എല്ലാം തൂത്ത് വാരി അങ്ങ് വെളിയിൽ കൊണ്ട് കളയാൻ പോകുന്നു.
കളയാൻ പോകുന്നു. അങ്ങനെ തൂപ്പ് പരിപാടിയെല്ലാം തീർന്ന് തീർന്ന് ഞാൻ വിചാരിച്ച് ജനലൊന്ന് തുടച്ചു കൊടുത്ത് അമ്മയെ സഹായിക്കാം എന്ന് വിചാരിച്ചു.
കഴിഞ്ഞു.
നമ്മളെ കൊണ്ട് ഒക്കുന്ന സഹായങ്ങളല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ജനലൊന്ന് തുടയ്ക്കാൻ പോവാട്ടോ. പല്ലിയുടെ ശല്യം ഭയങ്കരമാട്ടോ. ഞാൻ ദാ ഈ തുടച്ചോണ്ടിരിക്കുമ്പോഴൊരു പല്ലി എന്നെ നോക്കി ഇരിപ്പുണ്ട്. കൂട്ടുകാരെ, നമ്മൾ ഏത് സാധനവും സൂക്ഷിക്കുന്ന കണക്കിരിക്കുന്നു പറയുന്നത് സത്യമാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ ദിവാങ്കോട്ട് മേടിച്ചിട്ട് ഏകദേശം ഒരു ഏഴെട്ട് വർഷത്തോളമായി. അപ്പം നമ്മൾ അതുപോലാണ്, ഒരു കൊച്ചു പിള്ളേരായാലും ആരായാലും വന്നാൽ അതുപോലാണ് നമ്മൾ സൂക്ഷിക്കുന്നത് കേട്ടോ. സൂക്ഷിക്കുന്നതുകൊണ്ട് ഇപ്പോഴും നമ്മുടെ ദിവാങ്കോട്ട് അതുപോലെ തന്നെ ഇരിപ്പുണ്ടേ. അമ്മ ദൈവങ്ങളെ വെക്കാനുള്ള മേശയാണ് ആ ഉരുട്ടിക്കൊണ്ട് വരുന്നത്. ഞാനും കൂടെ പോയിന്ന് പിടിച്ചോണ്ട് വരട്ടെ. അങ്ങനെ അമ്മ താണ്ട മേശ ഉരുട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാ കേട്ടോ. അത് നമുക്ക് ഉരുട്ടിക്കൊണ്ട് പോകുന്ന മേശയാണ്, അതുകൊണ്ട് ഉരുട്ടിക്കൊണ്ട് പോയാൽ മതി, കുഴപ്പം. ഗുരുവായൂരപ്പൻ കേട്ടോ, കുഞ്ഞു ഗുരുവായൂരപ്പന് വേണ്ടി ഞാൻ മേടിച്ച കുഞ്ഞു മാലയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ ഞങ്ങൾ ഇട്ട് കൊടുക്കും, അത് കുഞ്ഞു മാലയാ. ഭഗവാൻ ഇങ്ങനെയാണ് ഞാനത് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇനി അടുത്ത ദൈവങ്ങളെയൊക്കെ സെറ്റ് ചെയ്യുവാണേ. നമ്മുടെ ഗുരുവായൂരപ്പൻ ഇങ്ങനെ ഇരിക്കട്ടെ. ഇതെല്ലാം മാറ്റുക കേട്ടോ, എല്ലാം നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ കൂട്ടുകാരെ, തൂപ്പ് പരിപാടിയുടെ ലാസ്റ്റ് ഘട്ടമാണ് അല്ലേ അമ്മേ?
ആ ലാസ്റ്റ് തൂക്കുവാ.
സിറ്റ് ഔട്ടാണ് നമ്മുടെ ലാസ്റ്റ് തൂപ്പ് പരിപാടി. ഇതൂടെ ഇനി അടുത്ത പരിപാടികളല്ല വൈകുന്നേരമേ ഉള്ളു കേട്ടോ. അപ്പം ഞങ്ങളുടെ തൂപ്പും പിന്നെ ടി വി സ്റ്റാൻഡ് വൃത്തിയാക്കലും എല്ലായിടവും വൃത്തിയാക്കും തുടപ്പും ക്ലീനിങ് പരിപാടികളെല്ലാം ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ വീടൊക്കെ ഒന്ന് തുടയ്ക്കണം, മുറ്റം തൂക്കണം, ഇത്രയും ജോലികൾ, തീ കത്തിക്കണം. ആ ജോലികളൊക്കെ വൈകുന്നേരമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇനി ഒരു ചെറിയ ബ്രേക്ക് എടുത്തതിന് ശേഷം കാണാം. കൂട്ടുകാരെ, അച്ചായി വരികയാണ് കേട്ടോ. അപ്പൊ അതാണ്ട് നമ്മുടെ അച്ചായി വരുന്നുണ്ട്. വാവ്, സൂപ്പർ ആയിട്ടുണ്ടല്ലോ. ഇത് നമ്മുടെ കണ്ണന്റെ വണ്ടിയാണേ. അപ്പൊ നമ്മുടെ വണ്ടിയൊക്കെ ഓടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഞങ്ങളെ സ്കൂട്ടർ ഇവിടെ ഇരിപ്പുണ്ട്. കണ്ണൻ പുറത്തോട്ട് കാർ എടുത്തോണ്ട് പോയി കേട്ടോ. അന്നേരം കണ്ണന്റെ വണ്ടിയാണിത്. അപ്പൊ കൂട്ടുകാരെ, നമ്മളിനി അടുത്ത് നമ്മുടെ ഇതിന്റെ ഇട്ടിരുന്ന സെറ്റ് കവറെല്ലാം മാറ്റി അടുത്ത കഴുകി വെച്ചേക്കുന്ന സെറ്റ് കവർ ഇടാൻ പോവാണ് കേട്ടോ. അപ്പം അതോടാകുമ്പോ ആ ഒരു ക്ലീനിങ്ങിന്റെ ആ ഒരു ജോലി കൂടെ തീർന്ന് ഞാൻ പറഞ്ഞല്ലേ.
ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടുന്ന മോഡലാണ് കേട്ടോ. പക്ഷെ നമ്മള് ഇത് റെഡ് റെഡ് അല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് അഴുക്കാവും. അപ്പൊ കൂട്ടുകാരെ നമ്മളിത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തന്നെ ഇങ്ങനെ ഒരു തുണിയും കൂടെ ഇടും. എന്തിനാന്ന് വെച്ചാലേ അച്ചായിയൊക്കെ ഇവിടെ തല വെച്ചിട്ട് കിടക്കും. തല വെച്ചിട്ട് കിടക്കുമ്പോഴത്തേക്ക് ഇത് റെഡ് അല്ലേ, റെഡ് ആവും പെട്ടെന്ന് അഴുക്കാവും. നമ്മുടെ തലയിലെ എണ്ണ വിഴുക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അഴുക്കാവും. അപ്പൊ അഴുക്കാവാതിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കും. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് കുഴപ്പമില്ലല്ലോ, അഴുക്കാകത്തതുമില്ല, തല വെച്ച് കിടക്കണേ കിടക്കാം. അപ്പൊ ഓക്കെ, ഇനി വൈകുന്നേരം തുടയ്ക്കുമ്പോ കാണാം.
ഓ ആ പിന്നെ എല്ലായിടും തുടങ്ങുന്നതിന് മുമ്പേ മോളെ ഞാൻ ഈ ബാത്റൂം ഒന്ന് കഴുകിയിട്ട് വരട്ടെ.
നമ്മുടെ ജോലി ആരംഭിച്ചോ? ആ ഓക്കെ, അപ്പൊ ഞാൻ പോയി എന്റെ കട്ടിലെ ഷീറ്റ് മാറ്റിയിട്ട് വരാം.
ആ ശരി,
അപ്പൊ കൂട്ടുകാരെ, അമ്മയാണെങ്കില് എന്താ പറയണ്ടേ, ബാത്റൂം കഴുകാൻ പോയി. ഞാനാണെങ്കിൽ എന്റെ ബെഡ്റൂമിലെ ഷീറ്റ് എല്ലാം മാറ്റി കേട്ടോ. തലാണ കുറെയൊക്കെ നേരത്തെ മാറ്റി സെറ്റ് ചെയ്ത് വെച്ചു. അല്ലെ പിന്നെ അത്രയും നേരം നിങ്ങളെ വീഡിയോ ഞാൻ ലാഗ് അടിപ്പിക്കണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഈ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്താണെങ്കിൽ ഡെയിലി ഷീറ്റ് മാറ്റുമായിരുന്നേ. കാര്യം അസ്ഥാനത്ത് മുറിവായോണ്ട് പൊടി അടിക്കാൻ പാടില്ലായിരുന്നല്ലോ, അതുകൊണ്ടാണേ. അപ്പൊ ഷീറ്റൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. നമ്മൾ ഷീറ്റ് ഇട്ടു, ഇനി തലാണയും കൂടെ എടുത്ത് വെച്ചാൽ മതി. അപ്പൊ പില്ലോ വെച്ചതിന് ശേഷം, നമ്മുടെ തലയാണ വെച്ചതിന് ശേഷം ഞാൻ ദേ ഇതുപോലൊരു തുണി ഇടാറുണ്ട് കേട്ടോ. എന്താന്ന് ചോദിച്ചാല് പെട്ടെന്നല്ലേ അഴുക്കാവും തലാണ പറയാം, എനിക്കതങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. ഇതാകുമ്പം ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോ കൂടുമ്പോ എടുത്ത് കഴുകും ഞാൻ. ഇതുപോലെ രണ്ട് മൂന്നാല് തുണിയുണ്ട് കേട്ടോ. അപ്പം ഓരോ അഴുക്കാകുമ്പോ ഓരോ തുണി എടുത്തിടും, അങ്ങനെയുണ്ട്. അപ്പൊ നമ്മുടെ ബെഡ്റൂം ഞാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അമ്മ തുടയ്ക്കാൻ പോകുന്ന അങ്ങോട്ട് പോകാം. അപ്പൊ അമ്മ നമ്മുടെ തുടപ്പ് ആരംഭിച്ച?
തുടയ്ക്കാൻ പോവാ മോളെ.
ഓക്കെ, തുടപ്പ് അടങ്ങ്.
തുടച്ചിട്ട് കുളിക്കണ്ടായോ?
ആ അതാ ഇപ്പൊ നമുക്ക് വീഡിയോ എടുക്കുമ്പോ സമയം എത്രയാന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കൂട്ടുകാരെ.
ആ അഞ്ചു മണിയായി.
കണ്ടോ ഇവിടെ സമയം കറക്റ്റ് അഞ്ച് അഞ്ചാവാറായിട്ടുണ്ടല്ലേ.
ആ
അപ്പൊ ഇനി കുളിക്കുകയൊക്കെ വേണം, അതുകൊണ്ട് അമ്മ തുടപ്പ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തുടയ്ക്കാന്ന് പറഞ്ഞിട്ട് അമ്മ കേൾക്കുന്നില്ല. അപ്പൊ തുടച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മ ഹാള് തുടച്ചു കഴിഞ്ഞു. അടുത്തത് എൻ്റെ ബെഡ്റൂമിലേക്കാണ് പോയേക്കുന്നത് അല്ലേ അമ്മേ?
അതെ.
ഉം. അങ്ങനെ എൻ്റെ മിന്നുക്കുട്ടി അവിടെ ഇരിക്കുന്ന കണ്ടോ കൂട്ടുകാരെ നിങ്ങൾ? എൻ്റെ മിന്നുക്കുട്ടിയാണ് ആ പാവക്കുട്ടി കേട്ടോ. എനിക്ക് പണ്ടേ പാവക്കുട്ടിയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് എത്ര പാവക്കുട്ടി മേടിച്ചെന്നാലും എനിക്ക് മതിയാവത്തില്ല. പാവക്കുട്ടിയും പിന്നെ മത്തങ്ങ കണക്കിരിക്കുന്ന ബലൂണൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും ഇഷ്ടം തന്നെ, ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ അമ്മ ഹാളെല്ലാം തുടച്ച് തീർന്നു ഇരിക്കുകയാണ്. അന്നേരം നിങ്ങൾക്ക് ബോറടിക്കുന്നത് ഞാൻ കുറച്ച് സംസാരിക്കാന്ന് വെച്ചു. വേറൊന്നുമല്ല, പലരും പറയും ഈ പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കൊന്നും അങ്ങോട്ട് വൃത്തിയാക്കി ഇടാൻ പറ്റത്തില്ലെന്ന്.
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഞാനും വളരെ കൊച്ചായിരുന്നു. നമ്മൾ കൊച്ചിലെ പഠിക്കുന്ന ശീലങ്ങളാ ശീലങ്ങളാണ് എത്ര വലുതായാലും പ്രായമായാലും നമ്മളത് ഫോളോ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ഞാൻ കൊച്ചായിരുന്ന സമയത്ത് എൻ്റെ അമ്മയായാലും അച്ചാമ്മയായാലും അച്ചാച്ചനായാലും എന്നെ വൃത്തിയുടെ കാര്യത്തിൽ എന്നെ അടിച്ച് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളിപ്പോ എല്ലാ വീടിക്കും ഞാൻ പറയാറുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ ഞാൻ സെറ്റിക്കകത്തായാലും കയറി കാലും വെച്ച് ഇരിക്കുമായിരുന്നു കൊച്ചിലെ. അപ്പോഴേ എന്നെ അടിക്കും അമ്മയായാലും അച്ഛൻ. എൻ്റെ അച്ഛനാണെങ്കിൽ പിന്നെ സ്ട്രിക്റ്റാ. അച്ഛനായാലും അപ്പോഴേ വന്ന് കയ്യിലെന്തുവാണ് കിട്ടുന്നത് അടിക്കും. അടിച്ചിട്ട് കുറെ മേലാൽ ഇരിക്കുമ്പം അങ്ങനെ ഇരിക്കരുത്, കാല് താത്തിട്ടിരിക്കണം. പിന്നെ എനിക്ക് ആ ഓ പിന്നെ ഞാൻ സെറ്റിക്കകത്ത് എപ്പോ കയറി ഇരുന്നാലും എനിക്ക് ആ ഓർമ്മയാണ്, അയ്യോ എൻ്റെ അച്ഛൻ എന്നെ ഇപ്പൊ അടിക്കാൻ വരും എന്നൊരു ഓർമ്മ. അതുപോലെ തന്നെ നമ്മള് പിള്ളേരുണ്ടെങ്കിൽ എന്താ, പിള്ളേരുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. ഇപ്പൊ ഫിഫ്റ്റിയിലൊക്കെ പിള്ളേർ കുത്തി വരയ്ക്കുമ്പോഴായാലും അതിനായാലും നമ്മള് ആദ്യമേ അങ്ങനെ ആയിരിക്കും, അത് പറഞ്ഞ് പറഞ്ഞ് കൊടുക്കുക. അതുപോലെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഡൈനിങ് ടേബിൾ നമ്മൾ തുടയ്ക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. വൃത്തി ഒരു വീട് ഒരു വീടെന്ന് പറഞ്ഞാൽ അടുക്കും ചിട്ടയും വൃത്തി ഉണ്ടെങ്കിൽ ആ വീടിന് എത്ര ചെറിയ വീട് ചെറ്റ കുടിലായാലും ആ വീട് മനോഹരമായിരിക്കും. ഓക്കെ, എപ്പോഴും അത് എല്ലാവരും ഓർത്ത് വെച്ചേക്കുക. അപ്പൊ നമ്മുടെ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ തൂപ്പാണ് കേട്ടോ. അപ്പൊ അമ്മ അവിടെ അകത്ത് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം എന്നെ കൊണ്ട് ഒക്കുന്ന ചെറിയൊരു സഹായം തൂത്ത് കൊടുക്കാന്ന് വെച്ചു. കാരണം അമ്മയെ കൊണ്ട് എല്ലാം കൂടെ ആകുമ്പോഴത്തേ അമ്മ കുഴഞ്ഞു പോകും.
എൻ്റെ അമ്മേ, അഞ്ചേകാലായി എന്നിട്ട് തന്നെ.
സമയം അങ്ങ് പെട്ടെന്ന് പോകും. ഇവിടെ ഈ ചെറിയ ഇലയുണ്ട്, അപ്പൊ ഇല്ല പുളിയില കണക്കുള്ള ഇലയാ അത്. അതിങ്ങനെ കൂടുതൽ വീണ് കിടക്കുന്നതുകൊണ്ട് നമുക്ക് തൂക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇന്റർലോക്ക് അല്ലേ, അങ്ങനെ ബുദ്ധിമുട്ടാ, പോവാൻ പാടാ അത്. പിന്നെ എനിക്കാണെങ്കിൽ അധികം ബലം കൊടുക്കാൻ വയ്യ, വേദനയുണ്ട് കേട്ടോ, അതാണ് പ്രശ്നം. പിന്നെ അമ്മയാണെങ്കിൽ അകത്ത് തുടച്ചിട്ട് വന്നിട്ട് തൂക്കാന്ന് പറഞ്ഞാൽ അത്രയും സമയം അങ്ങ് പോകും. ആ ഇങ്ങനെ ഒരുപാട് നേരം നിൽക്കുമ്പോഴും ഡോക്ടർ പിന്നെ പ്രത്യേകം എടുത്ത് പറഞ്ഞായിരുന്നു അധികം നിൽക്കരുതെന്ന്. ഒരുപാട് നേരം നിൽക്കുമ്പോഴും ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ കാലിന് ബലം കൊടുക്കുമ്പോൾ നല്ല വേദനയുണ്ട്. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ചെയ്യുക. അങ്ങനെ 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 വേദനയുണ്ട്. അപ്പൊ എന്തായാലും
ഓ തുടച്ചു തീർന്നു മോളെ, ഞാൻ ഇവിടെ ഇച്ചിരി തൂക്കാനുണ്ട്.
തുടച്ചു തീർന്നാ? ഓക്കെ, തൂര് കുഴഞ്ഞാ ഒരു പരുവായി.
ആ കുഴഞ്ഞി.
രാവിലെ തുടങ്ങിയ ജോലിയല്ലേ?
ആ
അപ്പൊ അമ്മ തൂക്കുവാണ് കൂട്ടുകാരെ കേട്ടോ. രാവിലെ തുടങ്ങിയ ജോലിയാണ്, അതുകൊണ്ട് അമ്മ കുഴഞ്ഞൊരു. പിന്നെ ഞാനും വയ്യാന്ന് പറഞ്ഞ് മാറിയിരുന്നില്ല കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന ഉള്ള സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടേ. മണ്ഡലകാലത്തിന്റെ വൃശ്ചിക മാസം ഒന്നിന് വരവേൽക്കാനായി വീടും പരിസരവും എല്ലാം നല്ല വൃത്തിയാക്കിയിട്ടുണ്ടല്ലേ,
രാവിലെ തുടങ്ങിയതാ ഞാനും എൻ്റെ മോളും കൂടെ, വയ്യാത്ത മോളും കൂടെ.
കുഴഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇനി അമ്മയാണെങ്കിൽ കുളിക്കാൻ പോവാ.
ഇനി വിളക്ക് കത്തിക്കണം, അതുകൊണ്ട് കുളിക്കാനായിട്ട് ഒരുങ്ങുവാ.
ആ അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ നമ്മള് നിർത്തുവാണ്. വേറൊരു വീഡിയോ വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.
ടാറ്റ. കുഴഞ്ഞു മക്കളെ.
അപ്പൊ ഇഷ്ടമായാലും മറക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.